നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. വളരെ നാറിയ നെറുകെട്ട കഥകളാണ് ഓരോ ദിവസം കഴിയുന്തോറും ഇപ്പോൾ സിനിമാ മേഖലയിൽ, മലയാള സിനിമാ മേഖലയുടെ ഭാഗത്തു നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നിരവധി നടന്മാരൊക്കെ തന്നെ തങ്ങളുടെ അനുഭവം പങ്കുവച്ച് മുന്നോട്ട് വരുമ്പോൾ പല വിഗ്രഹങ്ങളും ആരാധനയിൽ, താരാരാധനയിൽ മനസ്സിൽ ആരാധിച്ചിരുന്ന നിരവധി ആളുകളുടെയും ചിത്രം വീണുടയുന്ന ഒരു കാഴ്ചയാണ് കാണുവാൻ കഴിയുന്നത്. രണ്ട് രാജിയാണ് രാവിലെ മുതൽ തന്നെ നമുക്ക് കേൾക്കാൻ കഴിഞ്ഞത്. ഒന്ന്, ചലച്ചിത്ര അക്കാദമി ചെയർമാനായിട്ടുള്ള സംവിധായകനായ രഞ്ജിത്തിൻ്റെതും രണ്ടാമതായി അമ്മയുടെ ജനറൽ സെക്രട്ടറിയും നടനും കൂടിയായിട്ടുള്ള സിദ്ദിഖിൻ്റെതും. ഇരുവർക്കുമെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചുകൊണ്ട് നടിമാർ രംഗത്ത് വന്നതോടെയാണ് കാര്യങ്ങളൊക്കെ തന്നെ വളരെയധികം ശക്തമായി മാറിയത്. ഒട്ടനവധി ആളുകൾക്ക് പ്രചോദനമായി മുന്നിട്ടിറങ്ങി നിരവധി കാര്യങ്ങൾ പറയാൻ ആവേശമായി മാറിയിരിക്കുന്നു. ഇപ്പോൾ നടൻ സിദ്ദിഖിനെതിരെ യുവനടിയായ രേവതി സമ്പത്ത് ഉന്നയിച്ച ആരോപണത്തിൽ പോലീസ് കേസെടുക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. മസ്കറ്റ് ഹോട്ടലിൽ ചർച്ചയ്ക്ക് വിളിച്ചു വരുത്തി ലൈംഗികമായി തന്നെ ഉപദ്രവിച്ചു എന്നുള്ള ആരോപണമാണ് രേവതി സമ്പത്ത് ഉയർത്തിയിരിക്കുന്നത്. മ്യൂസിയം പോലീസ് സ്റ്റേഷന്റെ പരിധിയിലുള്ള ഹോട്ടലാണ് മസ്കറ്റ് ഹോട്ടൽ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പോലീസ് സ്റ്റേഷനാണ് ഇതിന്റെ ഉത്തരവാദിത്തമുള്ളത്. അതുകൊണ്ട് പരാതിക്കാരിയെ ഒന്നുകിൽ വിളിച്ചു വരുത്തി മൊഴി രേഖപ്പെടുത്തി FIR ഇട്ട് മുന്നോട്ട് പോകും, അതല്ല എങ്കിൽ സ്വമേധയാ കേസെടുക്കേണ്ട സാഹചര്യമുണ്ടോ എന്ന കാര്യവും പരിശോധിക്കുന്നുണ്ട്. വിഷയത്തിൽ വലിയ തോതിലുള്ള പ്രതിഷേധമാണ് ഉയരുന്നത്. പലയിടത്തും പ്രതിപക്ഷം ശക്തമായി തന്നെയാണ് ഇതിനെ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. പോലീസിന്റെ ഭാഗത്തു നിന്നും ഉടനടി ഒരു ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ പോലീസിന്റെ പ്രതിച്ഛായയെ പോലും ദോഷകരമായി ബാധിക്കുന്ന ഒരു വിഷയമായി ഇത് മാറുകയും ചെയ്യും. ഈ സാഹചര്യത്തിൽ സിദ്ദിഖിനും സംവിധായകൻ രഞ്ജിത്തിനുമെതിരെ പരാതിയും ലഭിച്ചിട്ടുണ്ട്. വൈറ്റില സ്വദേശിയായ TP Ajikumar രണ്ടുപേർക്കുമെതിരെ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. സിദ്ദിഖിനെതിരെ പോക്സോ ചുമത്തി കേസെടുക്കണമെന്ന പരാതിയാണ് ആവശ്യപ്പെടുന്നത്. പോലീസ് നടപടി തിടുക്കത്തിൽ തന്നെ കൈക്കൊള്ളാനുള്ള ഒരുക്കത്തിലാണ്. എന്നിരുന്നാലും ഉന്നതങ്ങളിൽ നിന്നുള്ള ആലോചനയ്ക്കൊടുവിലായിരിക്കും ഈ നീക്കത്തിലേക്ക് കടക്കുക. മുഖ്യമന്ത്രി പിണറായി വിജയൻ DGPയുമായി കൂടിയാലോചിച്ച് ഇതിൽ വേണ്ട വിധത്തിലുള്ള പരിഹാരം കണ്ടെത്തും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആരോപണങ്ങൾക്ക് പിന്നാലെയായിരുന്നു സംവിധായകൻ രഞ്ജിത്തിനെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്നും അതുപോലെ നടൻ സിദ്ദിഖിനെ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും രാജിവെച്ചത്. സിദ്ദിഖിനെതിരെ രേവതി സമ്പത്തും രഞ്ജിത്തിനെതിരെ ബംഗാളി നടിയായ സുലേഖ മിത്രയുമാണ് രംഗത്ത് വന്നത്. Siddique തന്നെ ശാരീരികമായി പീഡിപ്പിച്ചുവെന്നും വളരെ ചെറിയ പ്രായത്തിൽ, +2 കഴിഞ്ഞ പ്രായത്തിലാണ് ഈ ദുരനുഭവം തനിക്കുണ്ടായതെന്നുമാണ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിലൂടെ രേവതി സമ്പത്ത് പറഞ്ഞത്. വളരെ ഗുരുതരമായ വിഷയം. രഞ്ജിത്തിന്റെ ഭാഗമാകട്ടെ പാലേരി മാണിക്യം എന്ന സിനിമയിൽ അഭിനയിക്കാനെത്തിയ സമയത്തായിരുന്നു തന്നോട് മോശമായി പെരുമാറിയതെന്നുമാണ് ബംഗാളി നടി പറഞ്ഞത്. പക്ഷേ ആരോപണത്തിന്റെ ഒരു ഭാഗം നുണയാണെന്നുള്ള പ്രതികരണം രഞ്ജിത്തിന്റെ ഭാഗത്തു നിന്നും വന്നു. ഇതിനിടയിലാണ് നടനും ഒപ്പം MLAയും കൂടിയായിട്ടുള്ള, കൊല്ലം MLAയും കൂടിയായിട്ടുള്ള mukesh ഇനെതിരെ മീറ്റു ആരോപണം ഉന്നയിച്ച വനിതാ കാസ്റ്റിംഗ് ഡയറക്ടർ ടെസ് ജോസഫ് വീണ്ടും ഒരു കുറിപ്പുമായി രംഗത്ത് വന്നിരിക്കുന്നതും ഇക്കാര്യം ഉന്നയിക്കുന്നതും. നേരത്തെ മീറ്റു തരംഗം രാജ്യത്ത് അലയടിച്ച സാഹചര്യത്തിലായിരുന്നു മലയാളി നടനായിട്ടുള്ള mukesh ഇനെതിരെ അന്നവർ രംഗത്ത് വന്നത്. 2018 ആ സംഭവം.
ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ അവർ വീണ്ടും കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ്. നാട്ടിലെ സ്ഥിതി മെച്ചപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നില്ലെന്ന് ടെസ് ജോസഫ് പറയുന്നു. നിയമം അധികാരമുള്ളവർക്ക് മാത്രമാണ്. ഇപ്പോൾ പല കാര്യത്തിലും തനിക്ക് വെളിച്ചം കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് കൂടുതൽ തെളിമയിലേക്ക് നീങ്ങാം എന്നാണ് ടെസ് കുറിക്കുന്നത്. നേരത്തെ ഒരു ചാനലിലെ പ്രശസ്തമായ പരിപാടിയുടെ ഷൂട്ടിൽ അന്ന് നടക്കുന്നതിനിടയിലായിരുന്നു തനിക്ക് 20 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്നപ്പോൾ mukesh തന്നോട് മോശമായി പെരുമാറിയെന്ന് ടെസ് 2018 മീറ്റു ആരോപണമായി ഉന്നയിച്ചത്. സൂര്യ ടിവിയിലെ കോടീശ്വരൻ പരിപാടിക്കിടയിലായിരുന്നു ഈ സംഭവമെന്നും പിന്നീട് മനസ്സിലാക്കാൻ കഴിയുന്നു. ആദ്യം വളരെ സൗഹൃദപരമായൊക്കെ പെരുമാറി പിന്നീട് വളരെ മോശകരമായിട്ടാണ് തന്നോട് പെരുമാറിയതെന്നും പറയുന്നു. അന്നും സംഭവത്തിൽ മുകേഷോ മറ്റാരെങ്കിലുമോ പ്രതികരണമൊന്നും തന്നെ നടത്തിയിരുന്നില്ല. ഇതിനെ ചിരിച്ചു തള്ളുകയായിരുന്നു അന്ന് mukesh ചെയ്തിരുന്നത്. ഗുരുതരമായ നടപടിയായിട്ടോ വലിയ രീതിയിലുള്ള പ്രതിഷേധമായിട്ടോ ഒന്നും തന്നെ അത് കടന്നു പോയില്ല. പരിപാടിയുടെ ഷൂട്ടിംഗ് സമയത്ത് mukesh തനിക്കെതിരെ മോശമായി പെരുമാറി വഴങ്ങാതെ വന്നപ്പോൾ മുകേഷിന്റെ റൂം തന്റെ റൂമിന്റെ അടുത്തേക്ക് മാറ്റി സ്ഥാപിച്ചുവെന്നാണ് ടെസ് ജോസഫ് പറയുന്നത്. ശേഷം തന്റെ ബോസായിട്ടുള്ള ഡെറിക് ഒബ്രയാൻ ഇടപെട്ടാണ് തിരികെ പോകാനായി തനിക്ക് കഴിഞ്ഞതെന്നും ടെസ് ജോസഫ് ചൂണ്ടിക്കാണിക്കുന്നു. ഈ ആരോപണങ്ങൾക്ക് പിന്നിൽ ഗൂഢാലോചന എന്നുള്ളതും താനൊരു CPM-ന്റെ MLA ആയതുകൊണ്ട് തന്നെ ടാർഗറ്റ് ചെയ്യുകയാണെന്നുമാണ് mukesh ഇതിന് പ്രതികരണമായി വ്യക്തമാക്കുന്നത്. ഈ ആരോപണത്തിന് പിന്നിൽ എന്ത് തന്നെ ആയിരുന്നാലും അത് ഭരണപക്ഷമല്ല എന്ന കാര്യം mukesh പറയുന്നു. അതേസമയം മറ്റൊരിടത്താണ് നടൻ sidiqque തന്റെ ഇത്രയും കാലത്തെ സിനിമാ ജീവിതത്തിനൊടുവിൽ തന്റെ ഒരു ആത്മകഥ പ്രസിദ്ധീകരിച്ചത്. എന്നാൽ അത് നേരാവണ്ണം പ്രസിദ്ധീകരിക്കാനുള്ളൊരു സാഹചര്യം പോലും ഉണ്ടായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആത്മകഥയുടെ പേര് അഭിനയമറിയാതെ എന്നുള്ളതായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം അമ്മയുടെ പ്രതികരണം അറിയിക്കാനായി ജനറൽ സെക്രട്ടറി കൂടിയായിരുന്ന sidiqque അന്നെത്തിയപ്പോൾ നല്ല രീതിയിലുള്ള അഭിനയമായിരുന്നു കാഴ്ചവെച്ചതെന്നുള്ളതാണ് മലയാളികൾ ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഏറ്റവും അവസാന നിമിഷം തന്റെ ഇമേജ് വർദ്ധിപ്പിക്കാനുള്ള ഒരു നീക്കമായി തന്നെയായിരുന്നു ഈ പുസ്തക പ്രകാശനം നടത്തിയത്. എന്നാൽ അത് അബദ്ധ പഞ്ചാംഗമായി പറയുന്നതാകും കൂടുതൽ ശരി. താൻ ഒരു തരത്തിലുമുള്ള വഞ്ചനയോ കാപട്യമോ നടത്താത്ത, മുഖംമൂടി അണിയാത്ത പച്ചയായ ഒരു മനുഷ്യൻ എന്നുള്ള ഒരു ഇമേജ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു, മുഖം മിനുക്കലായിരുന്നു അഭിനയം അറിയാതെ എന്ന പുസ്തകത്തിലൂടെ ശ്രമിച്ചത്. പക്ഷേ രേവതി സമ്പത്ത് എന്ന നടിയുടെ വാർത്താ സമ്മേളനം ചാനലുകളിലൂടെ എല്ലാം വെട്ടിത്തുറന്ന് പറഞ്ഞത് സിദ്ദിഖിന്റെ മാനം മുഴുവൻ കപ്പൽ കയറി. sidiqque ഭയങ്കര അഭിനയക്കാരനാണെന്നും ക്രിമിനലാണെന്നും തനി ഫ്രോഡാണെന്നും തന്നെ റേപ്പ് ചെയ്തുവെന്നും ചവിട്ടുകയും തല്ലുകയും ചെയ്തുവെന്നുമൊക്കെ രേവതി സമ്പത്ത് ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ വളരെ മൃഗീയമായ രീതിയിൽ തന്നോട് പെരുമാറിയതുമൊക്കെ അവർ തുറന്നു പറയുന്നുണ്ട്. സിദ്ദിഖിന്റെ പൊയ്മുഖമാണിതൊക്കെ എന്നുള്ളത് മലയാളികൾക്ക് മനസ്സിലാക്കാനും കഴിഞ്ഞുവെന്നാണ് ഇതിലൂടെ ഏവരും കുറ്റപ്പെടുത്തുന്നത്. തനിക്ക് മാത്രമല്ല തന്റെ പല കൂട്ടുകാരികളെയും വശീകരിക്കാൻ sidiqque തന്റെ ഫേസ്ബുക്ക് പേജ് ഉപയോഗിച്ചുവെന്നാണ് രേവതി സമ്പത്ത് പറയുന്നത്. സോഷ്യൽ മീഡിയയിലൂടെയാണ് ഈ നീക്കം ആദ്യം നടത്തിയത്. പിന്നീട് നേരിട്ട് നീക്കം നടത്തിയിരുന്നു. തന്റെ ചെറിയ പ്രായത്തിൽ ഇങ്ങനെയുള്ള ലൈംഗികാതിക്രമം തനിക്ക് നേരിടേണ്ടി വന്നുവെന്നാണ് രേവതി പറയുന്നത്. 2019 മുതൽ രേവതി ഇതേ ആരോപണം ഉന്നയിക്കുന്നു. 2021 രേവതി ഇതുപോലെ ഒരു ലിസ്റ്റ് തന്നെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതിലും സിദ്ദിഖിന്റെ പേര് ഉൾപ്പെടുന്നുണ്ടായിരുന്നു.
സോഷ്യൽ മീഡിയയിലൂടെയാണ് sidique തന്നെ ബന്ധപ്പെട്ടതെന്നാണ് രേവതി ചൂണ്ടിക്കാണിക്കുന്നത്. മോളെ എന്ന് വിളിച്ചാണ് sidique സമീപിച്ചത്. ശേഷം മുറിയിൽ പൂട്ടിയിട്ട് പീഡിപ്പിക്കാനായി ശ്രമിച്ചു എന്നുള്ള ഗുരുതര ആരോപണമാണ് രേവതി സമ്പത്തിന്റെ ഭാഗത്തു നിന്നുമുണ്ടാകുന്നത്. എന്നാൽ സിദ്ദിഖിന്റെ ആത്മകഥയുടെ പ്രകാശനത്തിനായി എത്തേണ്ടിയിരുന്നത് മെഗാസ്റ്റാർ മമ്മൂട്ടി കൂടിയായിരുന്നു. ഈ വിഷയങ്ങളൊക്കെ വലിയ രീതിയിൽ കത്തി നിൽക്കുന്ന സമയമായതുകൊണ്ട് ഒരു മുൻകരുതൽ എന്ന രീതിയിൽ സിദ്ദിഖിന്റെ ആത്മകഥ പ്രകാശനത്തിനെത്താതെ മമ്മൂട്ടിയും തന്റെ തടി രക്ഷപ്പെടുത്തുകയായിരുന്നു. ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമൊപ്പം രേവതി സമ്പത്തിന്റെ വെളിപ്പെടുത്തലുമൊക്കെ കൂടിയായപ്പോൾ പുസ്തക പ്രകാശന ചടങ്ങിന് അദ്ദേഹം പോകാതിരിക്കുകയാണ് ചെയ്തത്. മമ്മൂട്ടിയുടെ ഏറ്റവും അടുത്ത വൃത്തങ്ങൾ പറഞ്ഞതനുസരിച്ച് സുരക്ഷയെ കരുതി ഈ ഒരു വിവാദത്തിലേക്ക് എടുത്ത് ചാടണ്ട എന്ന് മനസ്സിലാക്കി തന്നെ ആയിരിക്കണം അത് വേണ്ടെന്ന് വെച്ചത്. മമ്മൂട്ടി ഈ പുസ്തക പ്രകാശന ചടങ്ങ് ബഹിഷ്കരിച്ചുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഞായറാഴ്ചയാണ് പ്രകാശനം നടത്തിയത്. ഞായറാഴ്ച രാത്രി തന്നെ രഞ്ജിത്ത് എന്ന സംവിധായകൻ സ്ത്രീ പീഡനാരോപണത്തിന്റെ പേരിൽ രാജിവെക്കേണ്ടി വരുമെന്നുള്ള കാര്യവും ഏകദേശം ഉറപ്പായി. ഒപ്പം തന്നെ സിദ്ദിഖിന്റെ കാര്യത്തിലും ഏകദേശം ഒരു തീരുമാനമായിരുന്നു. News desk Malayalivartha Inside.